ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിന്റെ നാമത്തിലുള്ള സ്നേഹ വന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ഇന്നത്തെ മോർണിംഗ് മെഡിറ്റേഷനിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യും. നമുക്ക് നമ്മളുടെ വായനാ ഭാഗം വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാമത്തെ വാക്യം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം വാക്യം ഒന്ന്. ദൈവത്തിന്റെയും കർത്താവായ യേശുക്രിസ്തുവിന്റെയും ദാസനായ യാക്കോബ് എഴുതുന്നത്, ചിതറിപ്പാർക്കുന്ന പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും വന്ദനം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം ഈ വാക്യത്തിൽ നിന്ന് ദൈവം ആരാണ് എന്ന്, ദൈവം പരമോന്നതനാണ് എന്ന് ചിന്തിച്ചിരുന്നു. രണ്ടാമത്തെ വാക്ക് കർത്താവായ യേശു ക്രിസ്തു എന്നുള്ളതാണ്. നമ്മൾ അത് പഠിക്കുവാൻ എളുപ്പത്തിന് വേണ്ടി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് യേശു ആരാണ് എന്നും ക്രിസ്തു ആരാണ് എന്നും പഠിക്കുവാൻ ഇടയായി. ഇത് നമ്മൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് കർത്താവ് എന്നുള്ള കാര്യമാണ്. കർത്താവ് എന്നുള്ള കാര്യമാണ്. കർത്താവ് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പഴയ നിയമത്തിനകത്ത് യഹോവ എന്നും അഡോണായ് എന്നും പറയുന്ന രണ്ട് ദൈവികമായ നാമങ്ങളുണ്ട്. ഈ നാമങ്ങളെ ഗ്രീക്ക് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുവാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള വാക്കാണ് കർത്താവ് എന്ന് പറയുന്നത്. ആ വാക്കാണ് പിന്നീട് മറ്റു ഭാഷകളിലേക്കെല്ലാം കർത്താവ് എന്ന ആ ഒരു നാമധേയത്തിന് കാരണം യഹോവ എന്നും അഡോണ എന്നുമുള്ള നാമത്തിനെ യഹൂദന്മാർ ഉപയോഗിച്ച വാക്കിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ വാക്കിന്റെ അർത്ഥം അല്ലെങ്കിൽ ഈ പേരിന്റെ അർത്ഥം എന്ന് പറയുന്നത് പരമോന്നത അധികാരി എന്നാണ്. ഈ പുതിയ നിയമം എഴുതപ്പെടുന്ന സമയത്ത് റോമ ഗവൺമെന്റ് ആയിരുന്നു അന്ന് ഭരണത്തിലുണ്ടായിരുന്നത്. ആ ഭരണത്തിലുണ്ടായിരുന്ന റോമ ഗവൺമെന്റിന്റെ ഏറ്റവും ഉന്നതനായ ഭരണാധികാരി സീസർ, അദ്ദേഹമാണ് ലോർഡ് എന്ന് അവരുടെ എല്ലാ എഴുത്തുകളിലും എഴുതുമായിരുന്നു. എല്ലാ ഒഫീഷ്യൽ രേഖകളിലും സീസർ is our Lord എന്ന് എഴുതിയിട്ടാണ് ആ ഓരോ നിയമങ്ങളും അവർ പാസ്സാക്കിയിരുന്നത്. അതുകൊണ്ട് സീസർ is our Lord എന്ന് പറയുമ്പോൾ സീസർ പരമോന്നതനായ അധികാരിയാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വസ്തുതയാണ്. യേശു കർത്താവിനെ പീലാത്തോസ് ക്രൂശിക്കാതെ വിട്ടയക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് ജനങ്ങളെല്ലാവരും കൂടെ കൂടി, മതപ്രമാണിമാരെല്ലാവരും കൂടെ കൂടി പീലാത്തോസിനോട് പറയുന്ന കാര്യം, നീ യേശുവിനെ വിട്ടയക്കുകയാണ് എങ്കിൽ സീസറിന്റെ ഫ്രണ്ട് ആയിരിക്കുകയില്ല എന്നത്, അതായത് കൈസർക്ക് സ്നേഹിതനായിരിക്കത്തില്ല, കൈസർക്ക് കീഴെ ഇരിക്കത്തില്ല എന്നുള്ള വസ്തുത അവിടെ വ്യക്തമാക്കുമ്പോഴാണ് പീലാത്തോസ് ഈ പ്രമാണിമാരെയൊക്കെ ഭയപ്പെട്ടിട്ട് ക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച് കൊടുക്കുന്നത്. അപ്പോൾ സീസർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലോർഡാണ്, അല്ലെങ്കിൽ അദ്ദേഹം സർവത്തിന്റെയും പരമോന്നതനായ അധികാരിയാണ് എന്ന വസ്തുതയാണ് ആ കാലഘട്ടത്തിൽ ഈ വാക്കുകൊണ്ട് അർത്ഥമാക്കിയിട്ടുള്ളത്. എങ്കിൽ കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം പരമോന്നത അധികാരി എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. പക്ഷെ പലപ്പോഴും കർത്താവ് പരമോന്നത പരമോന്നതനായ അധികാരിയാണ് എന്നൊക്കെ അറിയാമെങ്കിലും ചിലപ്പോഴൊക്കെയെങ്കിലും ഇത് താത്വികമായി മാത്രം ഒതുങ്ങുന്ന ഒന്നായിട്ട് മാറാറുണ്ട്. പ്രായോഗികമായിട്ട് യേശു കർത്താവായിരിക്കാത്ത ഒരു സാഹചര്യം പലപ്പോഴും എന്റെയും എല്ലാ വിശ്വാസികളുടെയും ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ അങ്ങനെ പറഞ്ഞതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മൂന്ന് വാക്യങ്ങൾ വായിച്ചിട്ട് എന്തുകൊണ്ട് താത്വികമായി മാത്രം ഒതുങ്ങുന്നുവെന്നും എങ്ങനെ പ്രായോഗികമായിട്ട് ക്രിസ് യേശു നമ്മുടെ കർത്താവായി മാറണം എന്നും പറഞ്ഞ് ഇന്നത്തെ സെക്ഷൻ അവസാനിപ്പിക്കുവാനായിട്ട് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഒന്നാമത്തെ വാക്യം പ്രവൃത്തികളുടെ പുസ്തകം നാലാം അധ്യായ രണ്ടാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം. പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം മുപ്പത്തി ആറാമത്തെ വാക്യം. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവും ആക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. ഈ വാക്യത്തിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ദൈവം യേശുവിനെ കർത്താവാക്കി വെച്ചു. അപ്പൊ ദൈവം യേശുവിനെ കർത്താവാക്കി വെച്ചു എന്ന അറിവ് നമുക്കുണ്ട് എങ്കിൽ ആ അറിവ് തിയററ്റിക്കലായി താത്വികമായ അറിവ് മാത്രമാണ്. നമുക്ക് എല്ലാവർക്കും ഒരുപക്ഷെ അറിവുണ്ടായിരിക്കാം. ലോകത്തിലേക്ക് മനുഷ്യരായിട്ട് അവതരിച്ച് മാനവജാതിയുടെ മോചനത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പിതാവായ ദൈവം കർത്താവാക്കി വെച്ചു എന്നൊരറിവ് നമുക്ക് താത്വികമായി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ അറിവ് ഒരു പ്രായോഗികമായ തലത്തിലേക്ക് നയിക്കുന്നില്ല എങ്കിൽ യേശു കർത്താവായിരിക്കുന്നത് താത്വികമായിട്ട് മാത്രമാണ്, തിയററ്റിക്കലി മാത്രം ആണ്. രണ്ടാമത്തെ വാക്യം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാമത്തെ അധ്യായം അതിന്റെ ഒൻപതാമത്തെയും പതിനൊന്നാമത്തെയും വാക്യം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം വാക്യങ്ങൾ ഒൻപത് പതിനൊന്ന്. അതിങ്ങനെയാണ്: അതുകൊണ്ട് ദൈവവും അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി എല്ലാ നാമവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. നോക്കിയേ, ഈ വാക്യത്തിനകത്ത് പറയുന്ന കാര്യം, എല്ലാവരും യേശുവിനെ ഏറ്റുപറയേണ്ടി വരും. എങ്ങനെ ഏറ്റുപറയേണ്ടി വരും? കർത്താവ് എന്ന് ഏറ്റുപറയേണ്ടി വരും. കാരണം എന്താണ്? സകല നാമത്തിനും മേലായ ഒരു നാമം കർത്താവായ യേശു ക്രിസ്തുവിന് പിതാവായ ദൈവം നൽകി. അപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ് ഇത്. യേശുവിന് യേശു ക്രിസ്തുവിന് ഒരു ശ്രേഷ്ഠമായ നാമം പിതാവായ ദൈവം നൽകിയത് കൊണ്ട് അവൻ സകലരുടെയും കർത്താവാണ്, സകലത്തിന്റെയും കർത്താവ് ആണ്. ഈ അറിവും താത്വികമായിട്ട് മാത്രമുള്ള അറിവാണ്. യേശു മാനവജാതിയുടെ മോചനത്തിന് വേണ്ടി, അതിനുമുമ്പത്തെ വാക്യം വായിച്ചാൽ അറിയാം, ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത് പിതാവായ ദൈവം അവനെ ഉയർത്തി ഏറ്റവും ശ്രേഷ്ഠമായ നാമം യേശു ക്രിസ്തുവിന് നൽകി എന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തു എന്നുള്ളത് കർത്താവാകുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ നാമമുള്ളത് കൊണ്ടാണ് എന്നൊരു അറിവ് നമുക്കുണ്ടാകാം. ഏറ്റവും ഉന്നതൻ അവനാണ് എന്നൊരു അറിവ് നമുക്കുണ്ടാകാം. ആ അറിവും താത്വികമായ രീതിയിൽ മാത്രം യേശു കർത്താവായിരിക്കത്തേ ഉള്ളൂ. മൂന്നാമത്തെ വാക്യം എന്ന് പറയുന്നത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം എട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യം. ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായം അഞ്ച് ആറ് വാക്യം അതിങ്ങനെയാണ്: എന്നാൽ ആകാശത്തിലോ ഭൂമിയിലോ ദേവന്മാർ എന്ന് പേരുള്ളവർ ഉണ്ടെന്ന് വരികിലും പിതാവായ ഏക ദൈവമേ നമുക്കുള്ളൂ. അവൻ സകലത്തിനും കാരണഭൂതനും നാം അവനായി ജീവിക്കേണ്ടതും ആകുന്നു. യേശു ക്രിസ്തു എന്ന ഏക കർത്താവും നമുക്കുണ്ട്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമും ആകുന്നു. ഈ വാക്യത്തിനകത്ത് പറയുന്ന ഒരു വസ്തുത നോക്കിക്കേ, ഏക കർത്താവ് നമുക്കുണ്ട്. ആ കർത്താവ് ആരാണ്? യേശു ക്രിസ്തുവാണ്. അവൻ മുഖാന്തരം സകലവും അവൻ മുഖാന്തരം നാമും ആകുന്നു. യേശു ക്രിസ്തു കർത്താവാണെന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്ന മൂന്നാമത്തെ ഒരാശയമാണ് സകലത്തിനും ആധാരമായിരിക്കുന്നത്, സകലത്തിനും ഉടയവനായിരിക്കുന്നത് യേശു ആകുന്നു എന്നുള്ളത് ആണ്. പ്രിയ സ്നേഹിതരെ, ഈ സകലത്തെയും നിർമ്മിച്ചത് യേശുവാണ് എന്നും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും അധികാരി യേശുവാണ് എന്നും യേശുവിന്റെ കീഴിലാണ് എല്ലാവരും ഉള്ളത് എന്നും ഒരറിവ് നമുക്കുണ്ട് എങ്കിൽ ആ അറിവ് താത്വികമായ അറിവാണ്. പക്ഷെ അത് അത് മാത്രമേ നമുക്കുള്ളൂ എങ്കിൽ നമ്മൾ പലപ്പോഴും യേശുവിനെ നമ്മുടെ കർത്താവാക്കി വെക്കുന്നത് താത്വികമായിട്ട് മാത്രം ആയിരിക്കും. അപ്പോൾ യേശു പിതാവായ ദൈവം കർത്താവാക്കി വെച്ചവനാണ് എന്ന അറിവ് താത്വികമായ അറിവ് ആണ് എന്ന് നമ്മൾ കണ്ടു. രണ്ട്, യേശു എന്ന നാമം സകലത്തിനും മേലായ നാമമാണ് എന്നുള്ള അറിവ് താത്വികമായ അറിവാണ് എന്ന് നമ്മൾ കണ്ടു. മൂന്നാമത്, സകലത്തിന്റെയും ഉടയവനാണ് യേശു എന്നുള്ള അറിവ് താത്വികമായ അറിവാണ് എന്ന് നമ്മൾ കാണുകയാണ്. ഇനി നമ്മൾ പ്രാക്ടിക്കൽ ആവശ്യത്തിലേക്ക് വരാം. പ്രാക്ടിക്കൽ ആവശ്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രവൃത്തികളുടെ പുസ്തകം തന്നെ രണ്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം ഒന്നുകൂടെ വായിക്കാം. പ്രവൃത്തികളുടെ പുസ്തകം രണ്ടിന് മുപ്പത്തിയാറ്. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവും ആക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. ഇവിടെ ഒരു പ്രയോഗം പത്രോസ് എടുത്തു പറയുകയാണ്, നിശ്ചയമായി അറിയണം. എന്തറിയണം? യേശു ദൈവം കർത്താവാക്കി വെച്ചവനാണ് എന്ന് നിശ്ചയമായും അറിയണം, അല്ലെങ്കിൽ അംഗീകരിക്കണം. അപ്പോൾ യേശു കർത്താവാണ് എന്നുള്ള ദൈവം ആക്കി വെച്ചു എന്ന് ജസ്റ്റ് അറിഞ്ഞാൽ മാത്രം അത് താത്വികമായ അറിവാകും. എന്നാൽ ആ അറിവിനെ ഞാൻ അംഗീകരിക്കുമ്പോൾ, അതെ, യേശു മാത്രമാണ് കർത്താവ്, പിതാവായ ദൈവം യേശുവിനെ ക്രിസ്തുവും കർത്താവുമാക്കി വെച്ചു എന്ന് ഞാൻ അംഗീകരിക്കുമ്പോൾ അത് പ്രായോഗികമായി യേശു നമ്മുടെ ജീവിതത്തിന്റെ കർത്താവായിട്ട് മാറും. പ്രായോഗികമായി യേശു നമ്മുടെ ജീവിതത്തിന്റെ കർത്താവായി മാറും. അതുകൊണ്ട് ആദ്യം യേശുവാണ് എൻ്റെ കർത്താവ് എന്ന് നമ്മൾ അംഗീകരിക്കണം. യേശുവിനെ ദൈവം സകലത്തിന്റെയും കർത്താവാക്കി വെച്ചു, സകലത്തിന്റെയും അധികാരം നൽകി, ആകാശത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്നാണ് കർത്താവ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുൻപ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്. എങ്കിൽ യേശുവാണ് സകലത്തിന്റെയും അധികാരി എന്ന്, സകലത്തിന്റെയും പരമോന്നത അധികാരി എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. അത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. അതെപ്പോൾ നമ്മൾ അംഗീകരിക്കുന്നുവോ അപ്പോൾ മുതൽ യേശു പ്രായോഗികമായി നമ്മുടെ കർത്താവാകും. ഇങ്ങനെ അംഗീകരിക്കുന്നില്ല, അറിവ് മാത്രമേ ഉള്ളൂ എങ്കിൽ താത്വികമായി മാത്രം അത് ഒതുങ്ങും. രണ്ടാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ വാക്യം റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യം. റോമർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാമത്തെ വാക്യം. അവിടെ ഇങ്ങനെയാ വായിക്കുന്നത്: യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഈ വാക്യത്തിനകത്ത് കർത്താവായ യേശു ക്രിസ്തുവിനെ യേശുവിനെ കർത്താവായി ഏറ്റുപറയണം എന്ന് രേഖപ്പെടുത്തിയിരിക്കുക. യേശുവിനെ കർത്താവ് എന്ന് ഏറ്റുപറയണം. അപ്പോൾ ഒന്നാമത് നമ്മൾ യേശുവിനെ കർത്താവായി അംഗീകരിച്ചാൽ അത് പ്രായോഗികമായി യേശു കർത്താവായിട്ട് മാറും. രണ്ട്, നമ്മൾ നമ്മുടെ വാ കൊണ്ട്, നമ്മുടെ ഹൃദയം കൊണ്ട്, നമ്മുടെ ജീവിതം കൊണ്ട് യേശുവെ അങ്ങാണ് കർത്താവ് എന്ന് ഏറ്റുപറഞ്ഞാൽ, അങ്ങേ ഞാൻ എൻ്റെ കർത്താവായി അംഗീകരിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞാൽ യേശു നമ്മുടെ കർത്താവായിട്ട് മാറും. അത് പ്രായോഗികമായി യേശു കർത്താവായിട്ട് മാറും. പ്രിയമുള്ളവരെ, രക്ഷയ്ക്കുള്ള അടിസ്ഥാന വാക്യം ഇതാണ്. ഒരുവൻ രക്ഷിക്കപ്പെടുവാൻ ചെയ്യേണ്ട കാര്യം ഇതാണ്. യേശുവാണ് എൻ്റെ കർത്താവ് എന്ന് ഏറ്റുപറയേണ്ടതായിട്ട് ഉണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിലും നമ്മളാണ് പലപ്പോഴും നമ്മുടെ കർത്താവായിട്ട് ആയിരുന്നത്. ഏദനിൽ, ആദിയിൽ ഏദനിൽ ആദ്യ മനുഷ്യനായ ആദമും ഹവ്വയും പാപം ചെയ്തപ്പോൾ ദൈവത്തോട് ചോദിക്കാതെ, ദൈവത്തിന്റെ കൽപ്പനയെ പ്രമാണിക്കാതെ, ദൈവത്തെ ദൈവമായി ആദരിക്കാതെ അവർ ആ ഫലം പറിച്ച് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തിന്ന് ദൈവത്തോട് പാപം ചെയ്യുകയായിരുന്നു. അവിടെ അവരായിരുന്നു അവരുടെ കർത്താവ്. അവരാർക്കും സബ്മിസീവ് ആകുവാൻ തയ്യാറായില്ല, ആർക്കും ഒതുങ്ങിക്കൊടുക്കുവാൻ തയ്യാറായില്ല, ആരെയും അംഗീകരിക്കുവാൻ തയ്യാറായില്ല. അവർ പറഞ്ഞു, ഞങ്ങളാണ് ഞങ്ങളുടെ ദൈവം, ഞങ്ങളാണ് തീരുമാനമെടുക്കുന്നത്, ഞങ്ങളാർക്കും കീഴ്പ്പെടേണ്ട, ആവശ്യം ഇല്ല. പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഞാനാണ് എൻ്റെ ദൈവം, I am my boss, ഞാൻ തീരുമാനിക്കും, എൻ്റെ ജീവിതമാണ്, എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും, എൻ്റെ എനിക്ക് തോന്നുന്ന പോലെ ഞാൻ ജീവിക്കും എന്നൊക്കെ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഓർക്കണം, ഞാനും നിങ്ങളും ക്രിസ്തുവിന്റെ ആ കർത്തൃത്വത്തിന് കീഴ്പ്പെടേണ്ടത് ആവശ്യമാണ്. കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം പരമോന്നത അധികാരി എന്നാണ് എങ്കിൽ എൻ്റെ പരമോന്നത അധികാരി യേശുവാണ് എന്ന് ഞാൻ ഏറ്റുപറയേണ്ടതായിട്ട് ഉണ്ട്. അന്ന് മുതൽ യേശുവിനെ അനുസരിച്ചുകൊണ്ട് ഞാൻ ജീവിക്കേണ്ടതായിട്ട് ഉണ്ട്. വിവാഹം എന്ന് പറയുന്നത് ഒരു സ്ത്രീയും പുരുഷൻ തമ്മിലുള്ള ഉടമ്പടിയാണ്. ആ വിവാഹത്തിന്റെ ഉടമ്പടിയോടുകൂടെ ഒരു പെൺകുട്ടി പരസ്യമായി ദൈവത്തെ സാക്ഷി നിർത്തി, സഭയെ സാക്ഷി നിർത്തി പറയുന്ന കാര്യം, ഇന്ന് ഞാൻ അങ്ങയെ എന്റെ ഭർത്താവായി അംഗീകരിക്കുന്നു എന്നാണ്. ഈ ഭർത്താവും കർത്താവും തമ്മിൽ സാമ്യമുള്ള ഒന്നാണ്. ഭർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം ഭരിക്കുന്നവൻ എന്നാണ്, അല്ലെങ്കിൽ ഭരണം നിർവഹിക്കുന്നവൻ എന്നാണ്. കർത്താവ് എന്ന വാക്കിന്റെ അർത്ഥം കർത്തൃത്വം നടത്തുന്നവൻ എന്നാണ്. ഒരു പെൺകുട്ടി ഒരു പുരുഷനെ ഭർത്താവായി അംഗീകരിച്ച അന്നു മുതൽ അദ്ദേഹത്തിന് കീഴ്പ്പെടുകയും അദ്ദേഹത്തെ സ്നേഹിക്കുകയും അദ്ദേഹത്തിന്റെ ഇഷ്ടം ചെയ്യുകയും ആ വ്യക്തിയുടെ താല്പര്യപ്രകാരം ജീവിക്കുകയും വേണമെങ്കിൽ വിശുദ്ധ വേദപുസ്തകം പറയുകയാണ്, യേശുവിനെ കർത്താവായി നമ്മൾ ഏറ്റുപറയണം, പരസ്യമായി സമ്മതിക്കണം, യേശുവാണ് എൻ്റെ കർത്താവ്. അത് വായികൊണ്ട് നീതിക്കായി ഏറ്റുപറയണമെന്ന് അതിൻ്റെ അടുത്ത വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ യേശുവിനെ കർത്താവായി ഏറ്റുപറഞ്ഞിട്ടുണ്ടോ? യേശു എൻ്റെ കർത്താവാണെന്ന് സമ്മതിച്ചിട്ടുണ്ടോ? യേശുവാണ് താങ്കളുടെ കർത്താവെന്ന ബോധ്യം താങ്കൾക്ക് ഉണ്ടോ? യേശുവിനെ കർത്താവായിട്ട് ഏറ്റുപറയുവാൻ ദൈവം ഈ രാവിലെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ വാക്യം പത്രോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം മൂന്നാം അധ്യായം പതിനാലാമത്തെ വാക്യം. ഒന്ന് പത്രോസ് മൂന്നിന്റെ പതിനാല്. നീതി നിമിത്തം കഷ്ടം സഹിക്കേണ്ടി വന്നാലും നിങ്ങൾ ഭാഗ്യവാന്മാർ, അവരുടെ ഭീഷണത്തിങ്കൽ ഭയപ്പെടുകയും കലങ്ങുകയും അരുത്. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിപ്പീൻ. എന്നാൽ ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ കർത്താവായി വിശുദ്ധീകരിക്കണം. എന്താണ് കർത്താവായി വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ? കർത്താവ് വിശുദ്ധീകരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവായി വേർതിരിക്കുക. എല്ലാ മേഖലയിലും യേശു ആയിരിക്കണം കർത്താവ്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് യേശുവിനോട് ചോദിച്ചിട്ടായിരിക്കണം. ഞാൻ ഒരു യാത്ര പോകുന്നുണ്ടെങ്കിൽ, ഞാനടുത്ത് വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ ഏതെങ്കിലും വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ, ഞാൻ ഏതെങ്കിലും മേഖലയിൽ ഇടപെടുന്നുണ്ടെങ്കിൽ, എന്ത് കാര്യത്തിലും യേശുവിന്റെ സമ്മതം വാങ്ങിയിട്ട് നാം ചെയ്യേണ്ടത് ആവശ്യമാണ്. റോമാലേഖനത്തിന്റെ അവസാനിക്കുന്ന ഇങ്ങനെയാണ്: നിങ്ങൾ നന്മയെക്കുറിച്ച് അറിവുള്ളവരും തിന്മയെക്കുറിച്ച് അറിവില്ലാത്തവരും ആയിരിക്കണം. നന്മയെക്കുറിച്ച് മാത്രം അറിവുണ്ടാകണമെങ്കിൽ ക്രിസ്തുവിനെ കർത്താവായിട്ട് വിശുദ്ധീകരിക്കണം. പല ആളുകളും പലപ്പോഴും പറയാറുണ്ട്, ഒരിക്കൽ യേശുവിനെ കർത്താവ് എന്ന് ഏറ്റു പറഞ്ഞാൽ മാത്രം മതി, എന്നും പറയേണ്ട കാര്യമില്ല എന്ന്. പക്ഷെ എന്നും ഏറ്റു പറയേണ്ട കാര്യമില്ല എങ്കിലും എന്നും യേശു കർത്താവായിരിക്കണം. എന്നും യേശുവിനോട് ചോദിച്ച്, കർത്താവേ ഞാൻ അത് ചെയ്തോട്ടെ, കർത്താവേ ഞാനിത് ചെയ്തോട്ടെ, കർത്താവേ ഞാൻ ഇങ്ങനെ ചെയ്തോട്ടെ, കർത്താവേ ഞാൻ ഇന്ന സ്ഥലത്തോട്ട് പൊയ്ക്കോട്ടെ, ഞാൻ ഇന്ന കോഴ്സ് പഠിച്ചോട്ടെ, ഞാൻ ഇന്നയാളെ കല്യാണം കഴിച്ചോട്ടെ, ഞാൻ ഇങ്ങനെയൊക്കെ പെരുമാറിക്കോട്ടെ, ഞാൻ ഇന്ന ജോലി ചെയ്തോട്ടെ, ഇതെല്ലാം യേശുവിനോട് ചോദിക്കണം. ചെയ്തോളൂ എന്നുള്ള ആന്തരികമായ ആ ഒരു ശബ്ദം ഇല്ലാത്ത ഒരു കാര്യത്തിലും നമ്മൾ ചെയ്യുവാനായിട്ട് പാടില്ല. അങ്ങനെ ചെയ്താൽ നാം കർത്താവിനെ വിശുദ്ധീകരിക്കാത്ത അവസ്ഥ ഉണ്ടാകും. നാം പാപത്തിന്റെ വഴിയെ പോയാൽ, ലോകത്തിന്റെ മോഹങ്ങളുടെ പിന്നാലെ പോയാൽ, ലോകത്തിന്റെ ആദ്യ പാഠങ്ങളുടെ പിന്നാലെ പോയാൽ, ലോകത്തിന്റെ ഇഷ്ടങ്ങളുടെ പിന്നാലെ പോയാൽ, നമ്മളുടെ തന്നെ ഞാനെന്ന ഭാവത്തിന്റെ പുറകെ പോയാൽ, നമ്മളുടെ ബലഹീനതകളെ ചുമന്നുകൊണ്ട് നടന്നാൽ, ഞാൻ ഒരു മരിക്കാതെ ഇരുന്നാൽ നമുക്ക് യേശുവിനെ വിശദീകരിക്കുവാനായിട്ട് യാതൊരു കാരണവശാലും സാധിക്കത്തില്ല. അതുകൊണ്ട് യേശുവിനെ നമ്മുടെ ജീവിതത്തിന്റെ കർത്താവായി വിശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കണം. ആ ഏക കർത്താവ് മാത്രമേ നമുക്കുണ്ടാകുവാനും പാടുള്ളൂ. മറ്റു ആരെയും ആ സ്ഥാനത്തേക്ക് നമ്മൾ പ്രതിഷ്ഠിക്കരുത്. യേശു മാത്രമായിരിക്കണം കർത്താവ്. യേശുവിനെ മാത്രമായിരിക്കണം ആ ഒരു പദവിയിലേക്ക് നാം ആക്കി വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മെ ഓരോ ദിവസവും സഹായിക്കട്ടെ. നമുക്ക് നമ്മുടെ ജീവിതത്തിനകത്ത് താത്വികമായി അറിയാം, പക്ഷെ പ്രായോഗികമായി യേശുവിനെ കർത്താവായി അംഗീകരിക്കാം. യേശു കർത്താവായിരിക്കുന്നത് താത്വികമായിട്ട് തിയററ്റിക്കലി മാത്രമായിരിക്കാതെ പ്രായോഗികമായിട്ടാകുവാൻ, യേശുവിനെ അംഗീകരിക്കുവാൻ, യേശുവിനെ ഏറ്റുപറയുവാൻ, യേശുവിനെ വിശദീകരിക്കുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. നമുക്ക് ദൈവമുഖത്തേക്ക് നോക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്തിനായി അടിയങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഒരു പ്രാവശ്യം കൂടെ തിരുമുഖത്തേക്ക് നോക്കുവാൻ ഒരു പ്രഭാതം കൂടെ നൽകിയതിനായിട്ട് നന്ദി പറയുന്നു. ഈ പകലിന്റെ അനുഗ്രഹത്തിനായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എല്ലാ സമാധാനവും സന്തോഷവും നൽകി ഈ പകലിനെ ആദരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ നിഷ്കളങ്കരായി ജീവിക്കുവാൻ, യേശുവിനെ കർത്താവായി അംഗീകരിച്ച് ഏറ്റുപറഞ്ഞ് വിശദീകരിച്ചുകൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തു യേശു ക്രിസ്തു കർത്താവായിരിക്കുവാൻ, അങ്ങനെ ആ ഒരു പ്രായോഗികമായി കർത്താവായിരിക്കാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. തന്ന കൃപയ്ക്കും വചനത്തിനുമായിട്ട് നന്ദി പറയുന്നു. അപ്രേമദാസനെ അടിയനോട് സംസാരിച്ചതിനായിട്ട് നാമത്തെ സ്തുതിക്കുന്നു. അടിയന് പകരക്കാരനായി സംസാരിച്ചു കൊണ്ടേയിരിക്കണം. വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഒരു ദിവസം കൂടെ നൽകി കൃപയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഏറ്റവും ഉയർത്തി എല്ലാ അംഗീകാരവും എല്ലാ മഹത്വവും എല്ലാ ആരാധനയും പുകഴ്ചയും സ്തോത്രവും അങ്ങേക്ക് അർപ്പിക്കുന്നു. ക്രിസ്തുയേശുവിന്റെ നാമത്തിലാകയാൽ പിതാവേ, ഞങ്ങളോട് കേൾക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.